ഇന്നത്തെ എപ്പിസോഡിനകത്ത് ടിക്കറ്റ് ഫിനാലെ ആയിരുന്നു മെയിൻ ഹൈലൈറ്റ്. രണ്ട് ടാസ്കുകൾ നടന്നു, ഒരു ഒരു വലിയ ടാസ്കും ഒരു ചെറിയ ടാസ്കും. എന്നാലും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നൂറയാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ആരിന് എപ്പോഴും വേണമെങ്കിലും മറികടക്കാം, മറികടക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. പിറകിൽ നിന്നവരൊക്കെ ഫ്രണ്ടിലോട്ട് കയറിയിട്ടുണ്ട്, ഫ്രണ്ടിൽ നിന്നവരൊക്കെ ബാക്കിലോട്ടും പോയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ അക്ബർ അനു വിഷയം എടുത്തിട്ടുണ്ടായിരുന്നു. സോറി പറയില്ലെന്ന് തന്നെയാണ് അനു പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ ഷാനവാസിന്റെ കള്ളത്തരം കയ്യോടെ പൊക്കി അനു. പിന്നെ ഈ ഇത്തവണ ജയിലിലേക്ക് മിക്കവാറും ക്യാപ്റ്റന്മാരായ നിവിനും അക്ബറും തന്നെയായിരിക്കും പോകാൻ പോകുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടന്നതെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ടിക്കറ്റ് ഫിനാലെ ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇച്ചിരി നല്ല എന്താണ് വലിയ നീണ്ടു നിൽക്കുന്ന ടാസ്കുകൾ നടന്നു, ചെറിയ ടാ അപ്പോൾ ഇന്ന് നീണ്ടു നിൽക്കുന്ന ടാസ്ക്കാണ് ആദ്യം നടന്നത്. അതിനകത്ത് പസിലായിരുന്നു സോൾവ് ചെയ്യാനുണ്ടായിരുന്നത്. കുറേ ടൈം എടുത്ത് അരമണിക്കൂർ വരെ എടുത്ത ആൾക്കാരുണ്ട്. എന്നാൽ അതിൽ നന്നായിട്ട് ചെയ്തവർ ഇതിനകത്ത് കുറച്ച് ബാക്കിലോട്ട് പോയി. അങ്ങനെ ഓരോ ടാസ്കും ഓരോരുത്തർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ടാസ്കുകളായിരിക്കും അല്ലേ. അപ്പോൾ ആദ്യം തന്നെ അതിൽ പിന്നിലോട്ട് നിന്ന് ആദ്യത്തെ ടാസ്കിൽ വളരെ പിന്നിൽ നിന്ന ആളായിരുന്നു ആര്യൻ. പക്ഷേ രണ്ടാമത്തെ ടാസ്കിൽ ആര്യനാണ് ഫസ്റ്റ് വന്നത്. എന്തായാലും ഇപ്പോൾ ലീഡ് ചെയ്ത് നിൽക്കുന്നത് നൂറയാണ്. ഇരുപത്തിരണ്ട് പോയിന്റാണ് നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. തൊട്ട് പുറകിൽ ആര്യനുണ്ട് ഇരുപത് പോയിന്റുമായിട്ട്. അതിന് തൊട്ട് പുറകിൽ നിവിൻ നിൽക്കുകയാണ് പതിനെട്ട് പോയിന്റ്, അക്ബർ പതിനാറ് പോയിന്റ്, സാബു പതിനഞ്ച്, അനു പതിമൂന്ന്, ഷാനവാസ് പന്ത്രണ്ട്, ആദില പതിനൊന്ന്, നമ്മുടെ അനീഷ് ഒൻപത്. അപ്പോൾ ഇന്നത്തെ രണ്ട് ടാസ്കുകളും നല്ല രസമുണ്ടായിരുന്നു കണ്ടോ, എപ്പിസോഡിൽ കണ്ടുകൊണ്ടിരിക്കാൻ. ആ ലൈവിൽ ഇച്ചിരി ഒരു ലാഗിങ് ആയിരുന്നു ആദ്യത്തെ ടാസ്ക്. രണ്ടാമത്തെ ടാസ്ക് ലൈവിൽ നല്ല രസമുണ്ടായിരുന്നു. ആദ്യത്തെ ടാസ്കിൽ നമ്മുടെ അനീഷിനും സാബുമാനെ ഒന്നും കൂടെ ചെയ്യിപ്പിക്കാൻ വേണ്ടി അവർ കൊടുത്തായിരുന്നു. പിന്നെ അവർ ഓൾറെഡി നൂറ നന്നായിട്ട് അടിപൊളിയായിട്ട് ആദ്യത്തെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് നൂറ, എനിക്കൊന്ന് പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണെന്ന് തോന്നുന്നു നൂറ ആ ടാസ്ക് പതിനാല് മിനിറ്റ് പതിനാല് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡും കൊണ്ട് നൂറ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. ഏറ്റവും അവസാനം കംപ്ലീറ്റ് ചെയ്ത അനു അനു അനീഷാണ്, മുപ്പത്തിരണ്ട് മിനിറ്റ് എടുത്തായിരുന്നു. അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്തു. രണ്ടാമത്തെ ടാസ്കും വളരെ രസകരമായ ടാസ്ക് ആയിരുന്നു. അതിനകത്ത് ആര്യൻ അവിടെ ഓവർ പവർ ചെയ്തു. ഒറ്റ ബോൾ പോലും താഴെ വീഴാതെ ആര്യൻ അവിടെ അത് കംപ്ലീറ്റ് ചെയ്തു. ആര്യന് ജസ്റ്റ് ഒരു നാൽപ്പത് സെക്കൻഡ് കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. ഏറ്റവും ബാക്കിൽ വന്നത് അനുവാണ്. അങ്ങനെയാണ് ഈ ടാ ഈ പോയിന്റ് മാറിപ്പോയത്. അത് കുഴപ്പമൊന്നുമില്ല, അടുത്ത ഗെയിമുകളോടുകൂടി എല്ലാം മാറി മാറി, ഒന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാലും ഒരു മിഡിൽ നിന്നിട്ട് അതേ ടോപ്പ് ഈ ഒരു ഒരു റേഞ്ചിൽ അഞ്ച് ആറ് ഏഴ് പോയിന്റ് അങ്ങനെ കിട്ടിയാലേ നമുക്ക് ഒന്ന് കയറാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ പുറകോട്ട് പോകും. അങ്ങനെ ടാസ്കുകളെല്ലാം കഴിഞ്ഞു. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ വലുതായിട്ട് ഭയങ്കരമായ സംഭവ വികാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മെയിനായിട്ട് ടിക്കറ്റ് ഫിനാലെ മാത്രം ഉണ്ടായിരുന്നു. പിന്നെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സടകുടഞ്ഞ് എടുത്തായിരുന്നു. അതിൽ മെയിൻലി ഇന്ന് കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ അനുവിന് അതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടില്ലായിരുന്നു അക്ബറിനെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അനു പറഞ്ഞായിരുന്നു എനിക്ക് സോറി ഒന്നും പറയാൻ താല്പര്യമില്ല, എന്നെ മൂക്കിടിച്ച് പരത്തിയതല്ലേ ഇത്. ലാലേട്ടൻ അത് ഭയങ്കര സീരിയസ് ആയിട്ട് പറഞ്ഞിരുന്നുവെങ്കിൽ അനു അതിനുള്ള ഇത് പറഞ്ഞായിരുന്നു. പക്ഷെ അത് പുറത്ത് വലിയതായി കത്തിയില്ല എന്നുള്ള ഒരു ഇതിലാണ് അനു അത് നിന്നത്. പിന്നെ ഇന്ന് ഷാനവാസിൻ്റെ ലക്ഷ്മി പറഞ്ഞു കൊടുത്ത സംഭവം കയ്യോടെ പൊക്കി അനു. അത് ഓൾറെഡി ലക്ഷ്മി അനുവിനോട് പറഞ്ഞ കാര്യമായിരുന്നു. പിന്നെ ഷാനവാസിൻ്റെ കാര്യം പറയണമെങ്കിൽ ഒരുപാട് മോഷണങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നുണ്ട്. നിവിനെയാണ് നമ്മൾ കൂടുതൽ മോഷ്ടാവ് മോഷ്ടാവ് എന്ന് പറഞ്ഞ് എന്ത് പറഞ്ഞാലും നിവിൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെക്കാട്ടി വലിയ മോഷണങ്ങളും അവിടെ നടക്കുന്നുണ്ട്. തന്ത്രപരമായി ആരും അറിയുന്നുമില്ല. ഇന്നിപ്പോൾ കണ്ടില്ലേ, ആദില ഇന്നലെ മോഷ്ടിച്ചായിരുന്നു. നമ്മുടെ അനു നൂറെ ഇന്ന് പാലെടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് കഴിഞ്ഞ ആഴ്ച പാലെടുത്തപ്പം വലിയ വിഷയമായിട്ട് ഭയങ്കര വഴക്കായിട്ട് മാറി ജയിൽ നോമിനേഷൻ വരെയൊക്കെ എത്തി. പക്ഷേ ഇത് കണ്ടോ, ആരും അറിയാണ്ട് സുഖമായിട്ട് അവർ കണ്ണടച്ച് പാല് കുടിക്കുന്നത്. പക്ഷേ ഇതൊന്നും ആരും അറിയുന്നുമില്ല. അപ്പം ഇതെന്തായിരുന്നാലും ഇതൊക്കെ ഷാനവാസ് എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ്, അപ്പം പുള്ളിക്കാരൻ ഇതൊക്കെ ഒന്ന് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ ഷാനവാസിന് നല്ലൊരു ഇതായേനെ കേട്ടോ അത്. അതുപോലെ തന്നെ അനീഷും. കാര്യം ഇവർ രണ്ടുപേരും ഇത് കാണുന്നില്ല. എന്നാൽ ഇവർ കാണാതെ മറ്റു മറ്റ് അതായത് നിവിനെയൊക്കെയാണ് പഠിച്ചോണ്ട്, നിവിൻ ഓൾറെഡി മോഷ്ടിക്കുന്ന ആളാണ്. പക്ഷെ അവരെ മാത്രമാണ് ഇവരെ കണ്ണടച്ച് വിശ്വസിക്കുന്നുമുണ്ട്. മനസ്സിലായോ? അപ്പോൾ മിക്കവാറും ഈ വീക്കെൻഡിൽ ലാലേട്ടൻ ഈ ഒരു സംഭവം മുന്നിലേക്ക് കൊണ്ടുവരും കേട്ടോ. കാര്യം അത് നന്നായിട്ട് എപ്പിസോഡിലൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി അടുത്തത് നൂറ ആദില. ഇവർ രണ്ടുപേരും മിക്കവാറും ജയിൽ നോമിനേഷനിൽ ഇടാൻ പോണത് നിവിനെയും അക്ബറെ ആയിരിക്കും. ഇപ്പോഴേ അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട് ഓൾറെഡി അവർ ഫുഡ് വൈകിയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ആറ് മണി അഞ്ചര ആയപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഈ ഫുഡ് അവർക്ക് കിട്ടിയത് തന്നെ, ഉച്ചക്കത്തെ ഫുഡ് കിട്ടിയത് തന്നെ. ബിഗ് ബോസ് ചോദിക്കുകയും ചെയ്തു എന്ത് പറ്റിയെന്ന്. സത്യം പറഞ്ഞാൽ ഈ ഈ ടിക്കറ്റ് സത്യം പറഞ്ഞാൽ കുറേ ആയില്ലേ, ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് നടക്കുമ്പോഴത്തേക്കും ഇവർ നേരത്തെ ഉണ്ടാക്കണം. അത് ഓൾറെഡി ഒരു ക്യാപ്റ്റന്മാർ ചെയ്യേണ്ടതാണ്. ഈ സീസണിൽ പിന്നെ എല്ലാം കണക്കാണ്. ഒരു ക്യാപ്റ്റന്മാരും ഒരു കിച്ചൺ ടീമും എല്ലാം കണക്കാണ്. ഒന്നുമേ നേരെ ചൊവ്വ ഇടയ്ക്ക് വല്ലപ്പോഴും നല്ല കിച്ചൺ ടീം വന്നാലായി, അല്ലാതെ മൊത്തം കിച്ചൺ ടീം. അപ്പോൾ ഈ ടീമാണെങ്കിൽ ഇവർ രാവിലെ ഒരു പത്ത് മണിക്ക് ഉണ്ടാക്കും, അത് കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ടാസ്ക് നടക്കുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ രാവിലെ ഉണ്ടാക്കി വെച്ചാലേ ഇത് രാവിലെ കുറച്ച് ചോറും ഒരു കറിയും ഉണ്ടാക്കി വെച്ചാൽ ഇവർക്ക് വൈകുന്നേരമൊക്കെ എടുത്ത് കഴിക്കാം. അല്ലാണ്ട് ഈ ടാസ്കിൻ്റെ ഇടയിൽ കൂടെ ഒന്നും ഇറങ്ങി വന്ന് ഇറങ്ങി കളി ഉണ്ടാക്കാൻ പറ്റില്ല. എനിക്കൊന്ന് നിവിനാണ് ഇന്ന് ഒറ്റയ്ക്ക് നിന്ന് കുറേയൊക്കെ ഇത് ചെയ്തത്. പക്ഷേ നിവിനായിരിക്കാം ജയിലിൽ പോകാനുള്ള ചാൻസും കാണുന്നത്. പ്രാങ്കൊക്കെ ആര്യൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതൊക്കെ നടപ്പിലാക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഫണ്ണി എപ്പിസോഡും കൂടി ആയിരുന്നു ഇന്ന്. വേറെ കാര്യമായിട്ടുള്ള സംഭവ വികാസങ്ങളോ ഒന്നും നടന്നിട്ടില്ല. നാളെ ബാക്കിയുള്ള ടിക്കറ്റ് ഫിനാലെയൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. രാവിലെ ഏതോ ഒരു പാട്ടാണ്, എനിക്കറിയത്തില്ല. ഒമ്പത് മണിയായപ്പോഴത്തേക്കും ഇവിടെ ഷാനവാസ് ഇവിടെ ആരാ ഇവിടെ ഫുഡ് ഉണ്ടാക്കിയത്, ഇതൊക്കെ എന്തോന്നാണ് കഴിവാതെ വെച്ചേക്കുന്നത്? അപ്പോൾ അനു ആ അതാരായിരിക്കും, നിവിനായിരിക്കും, എന്ത് മോശം നടന്നാലും അവനായിരിക്കും. അപ്പോൾ ഷാനവാസ് അപ്പം ഈ പരിപാടി ഇവിടെ നടക്കൂല, ക്യാപ്റ്റന്മാരുണ്ടെന്ന് വെച്ചിട്ട് എന്തോന്നാണിത്? ഏ അനു അത് പിന്നെ ഇവിടെ മൂന്ന് ക്യാപ്റ്റന്മാരും പഠിച്ച കള്ളന്മാരാണ്, മനസ്സിലായില്ലേ? നമ്മളൊന്നും അല്ല, നമ്മൾ കള്ളത്തരമൊന്നും കാണിക്കുന്നില്ല. അപ്പം ആതിര കുറേ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് ഇവർക്കൊന്നും വെക്കാനറിയില്ല, ഒരു വൃത്തിയുമില്ല, ഉണ്ടാക്കാനും അറിയില്ല, വെക്കാൻ ഉണ്ടാക്കാൻ മാത്രം അറിയാം, വെക്കാൻ അറിയില്ല, ഒരു വൃത്തിയില്ല, വാചകം മാത്രമുണ്ട്. അപ്പം അനു ആ ഇതാ കപ്പ്, ഇതൊന്നും നമുക്ക് എടുത്ത് കഴിവണ്ട, ഇതൊക്കെ ഇവിടെ കിടക്കട്ടെ. അപ്പം ആതിര ജയിൽ നോമിനേഷനുള്ള കാര്യമൊക്കെ കിട്ടിയല്ലോ അല്ലേ ഇക്ക, നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് ജയിൽ നോമിനേറ്റ് ചെയ്യാം. സത്യം പറഞ്ഞാൽ അവിടെ ഇപ്പം മെയിൻ ഗ്രൂപ്പ് ഇവരാണ് കേട്ടോ. ആദിലയും നൂറയും ഷാനവാസും അനുവും ആണ് ഇവിടുത്തെ മെയിൻ ഗ്രൂപ്പ്. ആര്യനും അക്ബറും എനിക്ക് തോന്നുന്നു അവർ സബ് ഗ്രൂപ്പോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് അല്ലാണ്ട് ഇങ്ങനെ അവർ മൂന്നുപേരും ഒരു ഗ്രൂപ്പാണ്. പക്ഷേ ഇവരാണ് മെയിൻലി കുറേ കാര്യങ്ങളൊക്കെ സ്ട്രാറ്റജൈസ് ചെയ്ത് വെക്കുന്നത് ഇപ്പം ഈ ഒരാഴ്ച പോലെ. ഇനി അങ്ങോട്ട് കൂടി കൂടി വരും, മനസ്സിലായില്ലേ? കാര്യം മറ്റേ അംഗം കുറഞ്ഞു കുറഞ്ഞു വരുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിവിൻ നിവിൻ അപ്പം ഈ സമയത്ത് ഓ ചായ കൊള്ളാമല്ലേ, ആ വെളുപ്പം എന്തായാലും എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആര് വെളു പുറത്തിരുന്ന് അവർ കഴിച്ചുകൊണ്ടിരിക്കുക. അവർ അവർ സത്യം പറഞ്ഞാൽ അവരൊന്നും ചെയ്യുന്നില്ല. ആര് അവർ ഒന്നും ചെയ്യുന്നു, അവർ ലേറ്റാണ് നമ്മുടെ അക്ബറും നിവിനും. അപ്പം മിക്കവാറും ജയിലിൽ പോകാനുള്ള ചാൻസ് ആണ് കൂടുതൽ. ഇനി അടുത്തത് നിവിൻ ഇവിടെ നിന്ന് വെളുത്തുള്ളി താടാ ആരിനി താടാ ആരിനെ, ഓ എനിക്ക് പറ്റത്തില്ല, ഞാൻ കുറച്ചൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, നിനക്ക് ഇങ്ങനെയാണ്, നീ എപ്പോഴും കള്ളത്തരമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മോർണിംഗ് ആക്ടിവിറ്റി വരെയാണ്. പ്രസ് മീറ്റായിട്ട് പ്രസ്സായിട്ട് ബാക്കിയുള്ളവർ ഇരിക്കണം, വിന്നറായിട്ട് ഇവരിയ്ക്കണം. അതാണ് പ്രസ് മീറ്റ്. അപ്പോൾ അനീഷ് വിന്നറായിട്ട് വന്നിരിക്കുകയാണ്. ആദ്യം ഒരു അര മണിക്കൂർ മുഴുനീള സ്പീച്ചൊക്കെ നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓരോ ചോദ്യങ്ങൾ വരെയാണ്. മുൻപോട്ടുള്ള യാത്ര എന്തൊക്കെയായിരിക്കും, എനിക്ക് ബുക്ക് പബ്ലിഷ് ചെയ്യണം, സിനിമ തിരക്കഥയൊക്കെ ചെയ്യണം, ആ പിന്നെ ക്രഷ് തോന്നിയിട്ടുണ്ടോ? തോന്നിയിട്ടുണ്ട്. എനിക്ക് കണ്ണാൻ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ, അത് വന്നപ്പോഴത്തേക്കും ചെറിയൊരു കുളിർമയും ചെറിയ ഒരു എന്താണ് സൗകുമാര്യവും എൻ്റെ മനസ്സിൽ വന്നു ജിസേൽ എന്നോട് ഈ പാട്ട് പാടിയപ്പോൾ. അതുപോലെ തന്നെ അനു വന്നിട്ട് മേക്കപ്പ് ചെയ്യുമ്പോഴും എനിക്ക് ഈ കുളിർമയും സൗകുമാര്യവും ഒക്കെ പിന്നെയും ഫീൽ ചെയ്തു. അത് കഴിഞ്ഞ് നിവിൻ പറയാണ്, കപ്പ് എൻ്റെ കയ്യിലേക്ക് എടുത്ത് വെച്ച് തരായിരുന്നു ലാലേട്ടൻ, എൻ്റെ കഴിവ്, എൻ്റെ സോങ്, എൻ്റെ എൻ്റെ സ്വാഗ് എല്ലാം കൊണ്ടാണ് എനിക്ക് കപ്പ് കിട്ടിയത്. അപ്പോൾ ഇവിടെ ആരോടാ നന്ദി പറയേണ്ടത്? എനിക്ക് പ്രത്യേകിച്ച് ആരോടും നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല. Because എനിക്ക് മറ്റുള്ളവരെ പോലെ ആരിനെ പോലെയും ഈ അനുവിനെ പോലെയൊക്കെ പി ആർ ടീംസ് ഒന്നും ഇല്ല കേട്ടോ അലക്കി വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും കൂടുതൽ ജെനുവിൻ ഫ്രണ്ട്, എനിക്ക് കുറേ ജെനുവിൻ ഫ്രണ്ട്, ഷട്ട് അപ്പ്, മിണ്ടരുത്. അപ്പോൾ ആദിലെ അനുവൊക്കെ നമ്മളിവിടെ എന്താണ് എന്ത് മീഡിയ, നമ്മുടെ മഞ്ഞ മീഡിയ എന്തോന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആര്യൻ വന്നിരിക്കുന്നു. ആര്യനോട് നിവിൻ ചോദിക്കുകയാണ്, ജിസേൽ താങ്കളുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ച് ഇവിടെ മോശം രീതിയിൽ ചിത്രീകരിച്ചില്ലേ? അപ്പം ഓ ഇവിടെ മോറൽ പോളിസിംഗ് ഒക്കെ നടന്നു, അനുവാണത് ചെയ്തത്, ഗെയിമിൻ്റെ സ്ട്രാറ്റജി ആവാം, പക്ഷേ അത് ഡേർട്ടി ഗെയിമാണ്. അത് കഴിഞ്ഞ് ഷാനവാസ് വന്നു. ഷാനവാസിനോട് ചോദ്യം, എന്താണ് ഷാനവാസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഞാൻ സിനിമയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അക്ബർ വന്നിട്ട് ആര്യനും നിവിനും നിങ്ങൾ അടിമയാക്കിയാണ് വെച്ചേക്കുന്നത്. അങ്ങനെ അടിമയൊന്നും ആക്കിയിട്ടില്ല, അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള കാലിബറുണ്ട്. അത് കഴിഞ്ഞ് നൂറ വന്നിട്ട് നിങ്ങൾ ഡിസർവിങ് അല്ലേ? അപ്പം അല്ലെന്നാണല്ലോ പറയുന്നത്. അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഡിസർവിങ് തന്നെയാണ്. അപ്പം സാബുമാൻ വന്നിട്ട് ഓ ഒരു വൈൽഡ് കാർഡ് വിന്നർ ആവുമോ? പിന്നെ തീർച്ചയായിട്ടും വിന്നർ ആയിരിക്കും. അത് കഴിഞ്ഞ് അനു വന്നിട്ട് ഒരു മാഡം, മാഡത്തിന് ഒരു വാക്ക് യൂസ് ചെയ്തിരുന്നല്ലോ ബസ്സിലെ വിഷയം, അതിനോട് മാഡം എന്താ പറയാനുള്ളത്? ആ ബസ്സിൽ പിന്നെ ഇങ്ങനെ നിൽക്കുമ്പോഴൊക്കെ ഞാൻ ബസ്സിലൊക്കെ പോകുന്ന ആളാണ്. അപ്പോൾ ബസ്സിൽ നോർമലി സത്യം പറഞ്ഞാൽ ആര്യനാണ് അവിടെ തള്ളിയത്. അപ്പോൾ അക്ബർ നോർമലി എനിക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പുഷ് ഉണ്ടാവലുണ്ടല്ലോ, അപ്പോൾ പുഷ് ഉണ്ടായപ്പോഴത്തേക്കും ഞാൻ ആ ഒരു സമയത്ത് അങ്ങനെ പറഞ്ഞു പോയതാണ്. അപ്പം മാഡത്തിന് സോറി പറയണമെന്നുണ്ടോ? ഏ എനിക്ക് സോറി എന്ന് പറയാം, കാര്യം അയാളെൻ്റെ മൂക്കിടിച്ച് പരത്തിയല്ലേ, അതുകൊണ്ട് ഞാൻ സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് അനു ഇവിടെ പറയുന്നത്. എന്തിന് സോറി പറയണം? അത് കഴിഞ്ഞ് ഷാനവാസ്, മുന്നത്തെ ഒരു നിങ്ങൾ ഇൻ്റർവ്യൂ നമ്മൾ കണ്ടിട്ടാണ് വന്നത്, നിങ്ങൾ ബിഗ് ബോസ് വരുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ കരയത്തേ ഇല്ലെന്ന്, പക്ഷെ നിങ്ങൾ കരഞ്ഞു, എന്ത് പറ്റി? നിങ്ങളുടെ നിലപാടുകൾ മാറ്റമില്ലേ? ആ അതിൻ്റെ നിലപാടുകൾക്ക് മാറ്റമുണ്ട്, ഞാൻ കരയും, ഞാൻ ഇമോഷണലാണ്, കരയും കരയും, ഞാനിപ്പോൾ എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദില വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ആദിലയോട് നിങ്ങൾ എന്ത് ഇൻപുട്ടാണ് ഒരു ഈ എൽ ജി ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നപ്പോൾ നിങ്ങൾ കൊടുത്തത്? നമുക്കങ്ങനെ ഇൻപുട്ടൊന്നും കൊടുക്കേണ്ട, നമ്മളിവിടെ പഠിപ്പിക്കാനൊന്നുമല്ല വന്നേക്കുന്നത്. ഫാമിലിയൊക്കെ വന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്തത് തന്നെയാണ് ഇതിനൊരു തെളിവ്. അത് കഴിഞ്ഞ് അനു എല്ലാം കഴിഞ്ഞ ശേഷം അതേ നിങ്ങളോട് ആരോട് പറഞ്ഞത്? ആരാണ് നിങ്ങളോട് പറഞ്ഞത്? ആ തമ്പുരാട്ടി ആയിരിക്കും നിങ്ങളോട് പറഞ്ഞത് എൻ്റെ കരച്ചിലിനെ കുറിച്ചിട്ട്. സത്യം പറ ഷാനവാസിക്ക, പറ സത്യം പറ. അപ്പൊ ഷാനവാസ് ഏ അപ്പൊ നീ കൊടുത്തല്ലേ ഇന്റർവ്യൂവില്, നീ കൊടുത്തല്ലേ? അപ്പൊ ആദില ഈ തം ആ തമ്പുരാട്ടിയാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഇക്കയുടെ ഒരു മീശപിരിയലൊക്കെ തമ്പുരാട്ടിയെ കണ്ടപ്പോൾ മനസ്സിലായി നമുക്ക്. സത്യം പറ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പെട്ടെന്ന് കിട്ടും ഈ വിഷയങ്ങളൊക്കെ. നിങ്ങൾക്ക് അവരല്ലേ പറഞ്ഞു തന്നത്? അവൾ വന്നിട്ട് എനിക്ക് പ്രത്യേക ആദ്യം അവളോട് എന്നോട് ചോദിച്ചത് അതാണ് കരച്ചിൻ്റെ കാര്യം. അപ്പോഴേ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ നിങ്ങളുടെ ചിരിയും കളിയൊക്കെ ഞാൻ നോക്കുന്നുണ്ട് കുറച്ച് നാളായിട്ട്. നിങ്ങൾ സത്യം ചെയ്, തലയിൽ സത്യം ചെയ്. തലയിൽ പറ്റില്ല, മുടിയിൽ വേണമെങ്കിൽ വെക്കാം. ഇല്ല, നിങ്ങൾ മുടിയിലല്ല തലയിൽ വെച്ച് സത്യം ചെയ്യും. അവർ പറഞ്ഞിട്ടില്ലെന്ന് സത്യം പറയണം. ലക്ഷ്മി പറഞ്ഞിട്ടില്ലെന്ന് സത്യം ചെയ്യണം. അത് പിന്നെ ആ അങ്ങനെ അപ്പൊ പിന്നെ ശപിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നോക്കിയോ, ലൂസ് മോഷൻ വന്ന് കിടക്കട്ടെ നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പം അത് കഴിഞ്ഞ ശേഷം ഷാനവാസ് ദുരിശ ആവാടി ശപിച്ചിട്ട് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നിവിൻ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മാറ്റി വെച്ചേക്കെയാണ് നിങ്ങൾക്കുള്ള പാല്. ആ അതിൻ്റെ ഇടയിൽ കൂടെ നൂറയും അനുവും ഒക്കെ പാലൊക്കെ ആ വായിൽ വെച്ച് ഇങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. അത് കാണടി കാണണ്ട, ക്യാമറയൊക്കെ ഇങ്ങോട്ട് നോക്കണം, കുടിക്കാം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനു അനീഷും ഷാനവാസും. അനു നല്ല സ്കിന്നൊക്കെ വേണ്ട ചേട്ടാ, കുറച്ചൊക്കെ ഹെൽത്തൊക്കെ നോക്കണം കേട്ടോ, പിന്നെ സ്പൈസി ഫുഡ് കഴിക്കരുത്, മധുരം കഴിക്കരുത്. അപ്പോൾ ഷാനവാസ് ഓ ഇവളൊക്കെ ഇതൊക്കെ യൂസ് ചെയ്യുന്നിട്ടാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ അനീഷ് ഓ എന്തൊരു സ്നേഹമാണ് അനുവിന് എന്നോട്. ഷാനവാസ് ക്രഷ് എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടുള്ള സ്നേഹമാണ്. അപ്പോൾ അനീഷ് മച്ചാ മാറി നില്ല്, സ്നേഹിക്കട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ അനു പാല് ബാക്കി കൊടുക്കുകയാണ് അനു, എന്നാ ചേട്ടാ കഴിച്ചോളൂ. അപ്പോൾ നൂറ എന്തെന്നാണ് അനു നിന്റെ പാലൊക്കെ ബാക്കി കൊടുക്കുന്നത്? ഏ നീ ഈ അനീഷേട്ടൻ ക്രഷ് എന്ന് പറഞ്ഞപ്പോൾ തുടങ്ങിയതാണ് നിന്റെ ഒരു പ്രശ്നം, നിന്റെ ഒരു തുള്ളു എന്താണ് നിന്റെ ഒരു എന്താണ് നിന്റെ ഒരു ഇത് കണ്ടതാണ്, അപ്പം തൊട്ട് നിന്റെ ചാഞ്ചാട്ടം കാണുകയാണ്. ഞാൻ ഇനി എന്ത് കഴിച്ചാലും ഞാൻ അനീഷേട്ടന് തരും എന്ന് പറഞ്ഞിട്ട് അനു പോവുകയാണ് നാണം കുടുങ്ങിയിട്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കറക്കും തളിക ടാസ്ക് വരുന്നത്. ആ ടാസ്കിനകത്ത് പസിൽ വെച്ചിട്ട് ഇതാക്കണം. ആദ്യത്തെ റൗണ്ടിൽ അനുവും അനീഷും സാബുമാനാണ് പോകുന്നത്. സാബുമാനും അനീഷും ആ സാധനത്തോടു കൂടി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അത് പക്ഷേ അത് ഇതാക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ അവർക്ക് കളിക്കാനുള്ള ചാൻസ് കൊടുക്കണം. അവരുടെ അവിടെ അത് ടൈറ്റായി പോവുകയാണ്. അങ്ങനെ ഓരോരുത്തർ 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 കംപ്ലീറ്റ് ചെയ്യുന്നു. അതിൽ ജയിക്കുന്നത് നൂറയാണ്. ഏറ്റവും അവസാനം വരുന്നത്, ഏറ്റവും ലാസ്റ്റ് വരുന്നത് അനീഷാണ്, മുപ്പത്തിരണ്ട് മിനിറ്റ്. അത് കഴിഞ്ഞ് അടുത്ത ടാസ്ക് തുലാഭാരം എന്ന ടാസ്ക്കാണ്. അതിനകത്ത് നല്ല ടാസ്ക്കായിരുന്നു അത്. അതിൽ ആദ്യം വരുന്നത് നമ്മുടെ ആര്യനാണ്, ഏറ്റവും അവസാനം വരുന്നത് അനുവാണ്. ടാസ്ക്കൊക്കെ തോ കുറച്ചൊന്ന് ബാക്കിലോട്ടായി. നൂറയ്ക്ക് ടെൻഷനായി, ദൈവമേ രണ്ട് പോയിന്റ് ബാക്കിൽ ആണ് ആര്യൻ, എന്ത് വേണം സംഭവിക്കുക. അപ്പോൾ ഒരു വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നൂറ പറയാണ്, സാഡസ്റ്റ് പാട്ട് എന്താണെന്നറിയാമോ, ഡിസർവിങ് അല്ല, കപ്പല്ലെന്ന്, നമുക്ക് കപ്പ് കിട്ടാനുള്ള യോഗ്യതയില്ലെന്നൊക്കെ പറയും. എന്തിനാണ് അങ്ങനെ പറയുന്നത്? ഇവിടെ എപ്പോഴും നമ്മളോട് ഇതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആര്യൻ പറയുന്നുണ്ട് മെയിൽ ആൾക്കാരെ ജയിക്കുള്ളൂ എന്ന്. അതെന്താണ്? അപ്പോൾ പിന്നെ ദിൽഷ ജയിച്ചതോ? അപ്പോൾ ആദില ആ ക്യാപ്റ്റൻസി വെറുതെ ഇവിടെ പ്രഹസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർക്കാൻ വേണ്ടി നമ്മളോട് പ്രതികാരം തീർക്കാനാണ് ചെയ്യുന്നത്. ഉപദ്രവിക്കുക, മറ്റുള്ളവരെ ഹറാസ് ചെയ്യുക, പിന്നെ ഇവിടെ ഇത് പല അങ്ങനത്തെ സംഭവങ്ങളാണ് നടന്നത്. സാബുമാനാണ് ഇപ്പോൾ ഹറാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നൂറ, ഈ നിവിനൊക്കെ ഇവിടെ എന്താണ് ചെയ്യുന്നത് നോക്കുമ്പോൾ നിവിൻ അവിടെ കിച്ചണിൽ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത്. ഈ നിവിൻ ഇവിടെ എന്തോന്നാണ് ചെയ്യുന്നത്? മറ്റുള്ളവരെ ബിട്രേ ചെയ്യുക, ഫ്രണ്ട്ഷിപ്പ് മാറ്റുക, കോർണർ ചെയ്യുക, ഉപദ്രവിക്കുക, ഇതല്ലാണ്ട് എന്തെങ്കിലും ഗെയിമുണ്ടോ? സത്യം പറഞ്ഞാൽ ഞാൻ നൂറയും ആദിലയും ആ കിച്ചണിനകത്ത് കയറണ ഞാൻ കണ്ടിട്ടില്ല. സത്യം പറയാൻ ആദ്യത്തെ ഒരു മാസം അനുവിൻ്റെ പുറകിൽ നിന്ന് നിൽക്കണ മാത്രമേ കണ്ടിട്ടുള്ളൂ. അല്ലാണ്ട് ഞാൻ അതിനകത്ത് ഇവർ കയറി ആ ചായ ഇടുന്ന കണ്ടിട്ടുണ്ട് നൂറ. അത് കഴിഞ്ഞിട്ട് നിവിൻ കിച്ചൺ ക്ലീൻ ചെയ്യാണ്. അപ്പോൾ നിവിൻ പറയാണ്, നമ്മൾ മൂന്നാഴ്ച, ഞാൻ ഇവിടെ മൂന്നാഴ്ചയിൽ അഴുക്കാണ് ഇവിടെ കഴുകിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? ആ അത്രേ ഉള്ളൂ. കൊച്ചാക്കാൻ വേണ്ടി കുറേ പേര് വരുന്നുണ്ട്. അപ്പോൾ അക്ബർ, ആര് കൊച്ചാക്കും, നിന്നെ ആര് കൊച്ചാക്കാൻ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. അപ്പം നിവിൻ എല്ലാത്തിൻ്റെ മുഖത്ത് നോക്ക്, ഇതുപോലെ ഞാൻ ഒരച്ച് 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 കഴിവും നോക്കിക്കോ അല്ലേ, എനിക്ക് അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒ സി ഡി വരും, ഇല്ലെങ്കിൽ ഞാൻ എല്ലാം വാരി വലിച്ചിടും. അപ്പം അക്ബർ, നിൻ്റെ ഒ സി ഡിയാണ് നമ്മുടെ അനുഗ്രഹം. എന്ത്? ഏ ഒന്നുമില്ല, നീ ചെയ്തോ ചെയ്തോ ചെയ്തോ. അക്ബർ സത്യം പറഞ്ഞാൽ ആരിനെ കൊണ്ട് നിവിനെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ആര്യനും അനുവും നൂറെ ആദ്യം ആര്യൻ ഒരു പ്ലാൻ ഉണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ട് സീക്രട്ട് ടാസ്ക് കഴിഞ്ഞു, അപ്പോൾ എന്തായാലും ഇവർ വിജയിക്കും, നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ വിശ്വസിക്കുകയും ചെയ്യും, നമുക്ക് എന്ത് ചെയ്യാം, ഏ ഒരു സീക്രട്ട് ടാസ്ക് നമുക്ക് ചെയ്താലോ, ഏ മുട്ട വാങ്ങി വെക്കാം, തുണി കഴിയിപ്പിക്കാം. അപ്പോൾ അനു ഉടനെ നന്മ വരും, തുണിയൊന്നും കഴിയിപ്പിക്കേണ്ട പാവം, അങ്ങനെയൊന്നും ചെയ്യിപ്പിക്കല്ലേ, നമുക്ക് അനീഷിനെ പിടിച്ചാലോ, അനീഷിനെ സാബുമനെ പിടിക്കാം. അപ്പോൾ അനു സാബുമനെ എനിക്കിതാ, സാബുമനാണെങ്കിൽ പെട്ടെന്ന് വിശ്വസിക്കും. അപ്പോൾ ആദ്യം എനിക്കിതാ സാബുമനെ, സാബുമൻ പെട്ടെന്ന് വിശ്വസിക്കും. അത് കഴിഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, പിന്നെ ഉരുൾ ഉരുൾ അതിന്റെ മറ്റേ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് ഉരുൾ നേർച്ചയില്ല, അത് ചെയ്താലോ. അപ്പോൾ പിന്നെ അനു നന്മ വരാം, അയ്യോ പാവം അതൊന്നും ചെയ്യിപ്പിക്കണ്ട, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കണം, നമുക്ക് റോൾ ചെയ്യിപ്പിക്കാം, ലാസ്റ്റ് ടു ബി. അപ്പോൾ എന്ത് കാരണം പറയും, അവരൊരു കാരണം ചോദിക്കും എന്ത് കിട്ടും എന്നുള്ളത്. അപ്പോൾ ആദില ഒരു ഗസ്റ്റ് വരും എന്ന് പറയാം, അവർ വന്നിട്ട് അവർ നമുക്ക് എന്തെങ്കിലും തരും എന്ന് പറയാം, അങ്ങനെ ചെയ്യിപ്പിക്കാം, ശരി ശരി ശരി. അത് കഴിഞ്ഞ് സ്റ്റോർ റൂമിൽ അക്ബറിനെ ആര്യനെയും സാബുമേനെയും ആദിലെയും നൂറെ എല്ലാം കൂടെ പൂട്ടിയിടുകയാണ്. അപ്പം ഉടനെ അക്ബർ മിഡ് വീക്ക് എവിഷൻ ആയിരിക്കും, ദൈവമേ നമ്മളെ പൂട്ടിയിട്ട് അത് തുറന്നു കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അനീഷ് വരുന്നു. അനീഷിനെ പൂട്ടിയിടുമ്പോൾ അനീഷ് ഷാനവാസിൻ്റെ ബാറ്ററിയും കൂടെ എടുത്തോണ്ടായിരിക്കും ബിഗ് ബോസ് പൂട്ടിയത്. ബിഗ് ബോസ് പ്ലീസ് കണ്ണ് തുറക്കൂ, എന്തെങ്കിലും ഒന്ന് എന്നോട് പറയൂ, എന്തിനാണ് എന്നെ ഇവിടെ പൂട്ടിയിട്ടേക്കുന്നത്? അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഷാനവാസ് പുറത്തിരിപ്പുണ്ട്. എന്താ? അപ്പോൾ ആദിലയും നൂറെ അനു ഒളിച്ചിരിപ്പുണ്ട്. അങ്ങനെ ഏ ഒന്നുമില്ല ഷാനവാസ്, ആരോ എന്തോ എന്നെ പൂട്ടിയിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് അവരുടെ കളിച്ചിരി തമാശയൊക്കെ കഴിഞ്ഞ് അക്ബർ നിവിൻ നിവിൻ ഓ എനിക്ക് പേടിയാവുന്നു എവിക്ഷൻ അക്ബർക്ക് പേടിയാവുന്നു, ആദില എന്താ വരാത്തത്? അപ്പോൾ അക്ബർ ഇനി നോക്കിയിട്ടൊന്നും കാര്യമില്ല, ഗ്രൂപ്പ് കളിച്ച് സ്ട്രോങ് പ്ലെയർ ഇതുപോലെ വരും നോക്കിക്കോ. അപ്പം നിവിൻ ആ ഞാനും കളിച്ചു, പക്ഷെ നിങ്ങളെ കൊണ്ട് ഞാൻ ഇട്ടു, ആ എനിക്ക് ആരെയും മാനിപ്പുലേറ്റ് ചെയ്യാനൊന്നും കഴിയില്ലെന്ന് എനിക്ക് മനസ്സിലായി, അത്രയേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് ആദ്യം നിങ്ങളെ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾ as a good gamer okay. ഞാൻ അങ്ങോട്ട് പോയി സംസാരിക്കില്ല, ഞാൻ എൻ്റെ ഇതിൽ തന്നെ നിൽക്കും. അനുവിനെയാണ് പറഞ്ഞത്. ആ അത്രേ, once cut always cut okay. അങ്ങനെ സ്കോർ ബോർഡ് നോക്കിയടാ, നീ മൂന്നാമതാണ് കേട്ടാ, ആണാ ഞാൻ മൂന്നാമതാണോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എപ്പിസോഡിലുണ്ടായിരുന്നത്. ബാക്കി നാളെ കാണാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.